ഹായ് ഓൾ, നിങ്ങളുടെ സ്വന്തം അജൽ സാറാണ് ഇവിടെ. നീറ്റ് പരീക്ഷ ഇങ്ങ് അടുത്തു അല്ലെ? National Eligibility cum Entrance Test. ഓരോ വർഷവും പുതിയ പുതിയ കുറെ കാര്യങ്ങൾ അപ്ഡേറ്റ്സ് വരും. പക്ഷെ അതൊന്നും നമുക്ക് പാനിക് ആവേണ്ട ആവശ്യമില്ല അല്ലെ? പഠിച്ചാൽ മാത്രം മതി. മെയ് നാലാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണി തൊട്ട് നമ്മുടെ പരീക്ഷയാണ്. അപ്പൊ ഈ പരീക്ഷ എന്ന് പറയുമ്പോൾ ബോർഡ് എക്സാമും വരുന്നുണ്ട് അല്ലെ? മാർച്ച് മാസം ആകുമ്പോ ബോർഡ് എക്സാം വരാണ്. അപ്പൊ ആ സമയത്ത് ഓട്ടോമാറ്റിക്കലി ഭയങ്കര ടെൻഷനാണ്. ബോർഡ് എക്സാമിനാണോ പഠിക്കേണ്ടത് അല്ലെങ്കിൽ നീറ്റ് എക്സാമിനാണോ പഠിക്കേണ്ടത്? പല പേരൻസും ചോദിക്കുന്ന വളരെ പ്രധാനപ്പെട്ട മർമ്മ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്, സാറേ ബോർഡ് എക്സാമിനാണോ പഠിക്കേണ്ടത് അഥവാ നീറ്റ് എക്സാമിനാണോ പഠിക്കേണ്ടത്? ഈ ചോദ്യം പറയുമ്പോ പല അധ്യാപകരും ഞാൻ കണ്ടിട്ടുണ്ട്, ബോർഡ് എക്സാം അല്ലേ പ്രധാനം, അതുകൊണ്ട് ബോർഡ് എക്സാമിന് പ്രിപ്പയർ ചെയ്യാം. വളരെ തെറ്റായിട്ടുള്ള കാഴ്ചപ്പാടാണ്. ഇതിന്റെ ഒരു കോട്ട് ഞാൻ എടുക്കുന്നത് ബൈബിളിൽ നിന്നാണ്. അതായത് സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുക്കുക എന്നാണ് പറയാ. അതേപോലെ ബോർഡ് എക്സാമിന് വേണ്ടത് ബോർഡ് എക്സാമിനും നീറ്റ് എക്സാമിന് വേണ്ടത് നീറ്റ് എക്സാമിനും നിങ്ങൾ കൊടുത്താൽ നിങ്ങളുടെ ജീവിതത്തില് ഒരു മാറ്റം ഉണ്ടാവും, ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാവും. ആ ട്രാൻസ്ഫോർമേഷൻ കാണണമെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു ചിട്ടയായിട്ടുള്ള ഫ്രെയിംവർക്കിൽപ്പെട്ട ടൈം ടേബിൾ കുട്ടിക്ക് ഉണ്ടോ എന്ന് ഓരോ പേരൻസും കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യണം. ഒരു അമ്മ എന്നോട് പറയാണ്, എനിക്ക് വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല, ആ മക്കളുടെ പഠനത്തെ കുറിച്ച് വളരെ ആകുലതയാണ്. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ കുട്ടി പഠിക്കുന്ന സമയത്ത് നിങ്ങൾ അവരെ പഠിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്താറുണ്ടോ? പ്രത്യേകമായിട്ട് എന്നോട് പറഞ്ഞ കാര്യം, റൂം അടച്ചിട്ട് എന്തൊക്കെയോ കാണിക്കും, ഞാൻ അങ്ങോട്ടൊന്നും പോവാറില്ല, ഇവിടെ അടുക്കളയിൽ നൂറ് കൂട്ടം പണിയല്ലേ. തെറ്റാണ്. ഞാൻ പഠിക്കുന്ന ടൈം പീരീഡില് ഞാൻ അടുക്കളയില് അമ്മ പാചകം ചെയ്യുന്ന സ്ഥലത്ത് വായിച്ച് പഠിക്കേണ്ട കാര്യങ്ങളാണെങ്കിൽ അടുക്കളയിൽ പോയിരിക്കും. അതുപോലെ എനിക്ക് എഴുതി പഠിക്കേണ്ട കാര്യങ്ങൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ റൂമിൽ ഇരുന്ന് എഴുതുമ്പോൾ അതിനോടൊപ്പം തന്നെ എനിക്ക് വായിൽ നിന്ന് സൗണ്ട് വരും, എന്താണോ ഞാൻ എഴുതുന്നത്. കൊളൂംസ് ലോ അല്ലെങ്കിൽ ഓംസ് ലോ ഓഫ് ഇലക്ട്രിസിറ്റി എന്നൊക്കെ ഞാൻ എഴുതുമ്പോ അതൊക്കെ ഞാൻ പറയും. എഴുതി പഠിക്ക, പറഞ്ഞു പഠിക്ക, ഇതൊക്കെ പണ്ട് കാലത്ത് എല്ലാ കുട്ടികളും അനുഷ്ഠിച്ചു വന്നിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പൊ അതിനൊരു മാറ്റത്തിന്റെ ഒരു ആവശ്യവും വരുന്നില്ല അല്ലെ? സൈലന്റ് ആയിട്ട് കുത്തിരുന്ന് പഠിക്കുന്നുണ്ട്, പിന്നെന്താ കുഴപ്പം?
അതൊക്കെയാണ്. പക്ഷേ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ റിസൾട്ട് ഉണ്ടാവണം. റിസൾട്ട് ഉണ്ടാവാതെ എനിക്ക് സൈലന്റ് ആയിട്ടിരുന്ന് പഠിക്കാനാണ് ഇഷ്ടം എന്ന് പറയരുത്. വായിച്ച് പഠിക്കുക, എഴുതി പഠിക്കുക, അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ടെക്നിക്സ് ഉണ്ട് പഠിക്കാൻ, അല്ലെ? ഗ്രേ ഏരിയാസ് ഉണ്ട്. ചില കാര്യങ്ങൾ എനിക്ക് അറിഞ്ഞുകൂടാ. ഒരു കുട്ടി എൻ്റെ അടുത്ത് പറഞ്ഞതാ, ബയോളജി ആ കുട്ടിക്ക് എളുപ്പമാണ്, പക്ഷെ ഫിസിക്സ് വരുമ്പോ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, എനിക്ക് ഇലക്ട്രോസ്റ്റാറ്റിക്സ്, മാഗ്നറ്റിസം വളരെ പ്രയാസമാണ്, organic chemistry, aldehydes, ketones, carboxylic acid, amines എന്ന് പറയുന്ന ഭാഗം എനിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല. കുറെ റിയാക്ഷൻസ് ഉണ്ട്, Reimer Tiemann reaction, aldol condensation, Wurtz reaction, Fittig reaction, ഇതൊക്കെ കാണാപ്പാഠം പഠിച്ചിട്ട് എന്താ കാര്യം? ചോദിച്ചിട്ട് നമുക്ക് മറുപടി അല്ല ഇവിടെ ഇമ്പോർട്ടന്റ്. മെയ് നാലാം തീയതിത്തെ പരീക്ഷയില് നിങ്ങള് നിങ്ങളുടെ മാർക്ക് എത്രത്തോളം നേടി എന്നുള്ളതാണ് ഇമ്പോർട്ടന്റ്. നമുക്കറിയാം ഫിസിക്സ്, കെമിസ്ട്രി, ബോട്ടണി, സുവോളജി നാല് വിഷയങ്ങള് നാൽപ്പത്തഞ്ച് ചോദ്യം വീതം നൂറ്റൻപത് ചോദ്യം ഇൻറ്റു നാല് എഴുന്നൂറ്റി ഇരുപത് മാർക്കാണ്. ഈ എഴുന്നൂറ്റി ഇരുപത് മാർക്കില് നമുക്ക് മാക്സിമം ഇരുപത്തഞ്ച് ചോദ്യം പോയാൽ നമുക്ക് എത്ര മാർക്ക് പോയി എന്നറിയാം. ഇത്തരത്തിൽ നമ്മൾ നോക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മാർക്ക് എത്രത്തോളം നമുക്ക് സ്കോർ ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള വ്യക്തമായിട്ടുള്ള ഒരു ചിത്രമുണ്ട്. അറുന്നൂറ്റി ഇരുപതിന് മുകളിൽ മാർക്കില്ലെങ്കിൽ ഗവൺമെന്റ് കോളേജിൽ സീറ്റ് ഉണ്ടോ? ഇല്ല. ഇരുപത്തഞ്ച് ലക്ഷം മക്കള് പരീക്ഷ എഴുതാണ്. അതിലെ ഒരു ലക്ഷം കുട്ടിക്ക് മാത്രമേ സീറ്റ് അവൈലബിലിറ്റി ഉള്ളൂ. അപ്പൊ നമ്മള് നൂറ് പിള്ളേര് പരീക്ഷ എഴുതി കഴിഞ്ഞാൽ നാല് പേർക്കേ സീറ്റ് അവൈലബിലിറ്റി ഉള്ളൂ. റേഷ്യോ മനസ്സിലായി അല്ലെ? അങ്ങനെയെങ്കിൽ എത്രമാത്രം നമ്മൾ ഈ കോമ്പറ്റീഷനിൽ ഇൻവോൾവ് ആവണം എന്നുള്ളത് നിങ്ങൾ തന്നെ ആലോചിക്കുക. എത്രമാത്രം നമ്മള് പഠിച്ചാലാണ് നമുക്ക് ആ ഒരു റിസൾട്ടിലേക്ക് എത്താൻ പറ്റുക. ഇംഗ്ലീഷിലെ ഒരു കാര്യം പറയും, not all angels have wings, but some in the world have wings like thing which is nothing but stethoscope എന്ന് പറയും. എല്ലാ മാലാഖമാർക്കും ചിറകുകൾ ഉണ്ടാവില്ല, ചിലർക്ക് അതിന്റെ പകരം സ്റ്റെതസ്കോപ്പാണ്. അപ്പോ ജീവനുള്ള ജീവൻ രക്ഷിക്കുന്ന മാലാഖമാരായിട്ടാണ് നമ്മള് ഡോക്ടേഴ്സിനെ, നഴ്സുമാരെ, അതുപോലെ ആരോഗ്യ പ്രവർത്തകരെ, ആരോഗ്യ രംഗത്തുള്ളവരെ കണക്കാക്കുന്നത് അല്ലെ? അധ്യാപനത്തില് നമ്മള് അധ്യാപകരുടെ ജോലി എന്ന് പറയുന്നത് എന്താണ്? മഹനീയമായിട്ടുള്ള ജോലിയാണെന്ന് പറയും. ലോകത്തെ ഏറ്റവും മഹനീയമായിട്ടുള്ള ജോലി എന്ന് പറയുന്നത് ഒരു ഡോക്ടറിന്റെ ആണ്. എന്താ കാരണം? ജീവൻ രക്ഷിക്കാനായിട്ട് അവർക്ക് കഴിയും.
ഒരിക്കൽ വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു ഡോക്ടർ അദ്ദേഹത്തിന്റെ ബൈക്ക് കേടായത് നന്നാക്കാൻ വേണ്ടി ആശുപത്രിയുടെ തൊട്ട് അടുത്തുള്ള ഒരു ആള് ഈ അദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുക്കാണ്, മെക്കാനിക്കിന്റെ കയ്യിൽ കൊടുക്കാണ്. മെക്കാനിക്ക് വണ്ടി നന്നാക്കുന്നതിനോടൊപ്പം ഡോക്ടറിന്റെ അടുത്ത് പറയുന്നൊരു കാര്യമുണ്ട്, നമ്മൾ രണ്ടുപേരും ചെയ്യുന്ന തൊഴിലൊന്ന് തന്നെയാണ്, ഏ പക്ഷേ നിങ്ങളുടെ സമൂഹം വളരെയധികം ആദരിക്കുന്നു. രണ്ടുപേരും ചെയ്യുന്ന തൊഴിലെന്താ? ഈ പറയുന്ന മെക്കാനിക്ക് ബൈക്ക് അഴിച്ച് ബൈക്കിന്റെ നട്ടും ബോൾട്ടും സ്ക്രൂവും സാധനങ്ങളൊക്കെ അഴിച്ച് എഞ്ചിൻ ഓപ്പറേറ്റ് ചെയ്ത് റെഡിയാക്കാണ്. ഈ ഡോക്ടർ എന്ന് പറയുന്നത് മനുഷ്യന്റെ ഹൃദയം ഓപ്പറേറ്റ് ചെയ്ത് അയാളിനെ ജീവനിലേക്ക് കൊണ്ടുവരാണ്. അപ്പൊ രണ്ടുപേരും ചെയ്യുന്നത് ഒരേ കാര്യം തന്നെയാണ് എന്നാണ് ആ മെക്കാനിക്ക് പറയുന്നത്. കുറച്ചു നേരം ആ ഡോക്ടർ മാറി ആലോചനയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അതിനുശേഷം അദ്ദേഹം ഈ മെക്കാനിക്ക് എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്തിട്ട് ഡോക്ടറിന്റെ അടുത്ത് പറയാണ്, ആ സാറേ വണ്ടി റെഡിയായി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ അദ്ദേഹത്തിനോട് പുഞ്ചിരിച്ചുകൊണ്ട് മനോഹരമായിട്ട് ഒരു മറുപടി ആ ഡോക്ടർ പറയുകയുണ്ടായി. നമ്മൾ രണ്ടുപേരും കാര്യം ഒരേ തൊഴിലാണ് ചെയ്യുന്നതെങ്കിലും നിങ്ങളെക്കാളും മികച്ചതായിട്ട് എന്റെ തൊഴിൽ വരാനൊരു കാരണമുണ്ട്. നിങ്ങള് എഞ്ചിൻ ഓഫാക്കിയിട്ടാണ് അത് നന്നാക്കുന്നതെങ്കിൽ ഞാൻ എഞ്ചിൻ ഓഫാക്കാതെയാണ് അത് നന്നാക്കുന്നത് എന്ന് പറയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക, നിങ്ങളുടെ ജീവിതത്തില് ഇത്തരത്തില് ഒരു നീറ്റ് പരീക്ഷ എന്ന് പറയുന്നത് എഴുതി നല്ല രീതിയിൽ ഡോക്ടർ ആവാം അല്ലെ? പലതരത്തിലുള്ള ഓപ്പർച്യൂണിറ്റീസ് ആണെന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. എം ബി ബി എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മള് ഇംഗ്ലീഷ് വൈദ്യം മാത്രമല്ല, അവിടെ നമുക്ക് പലതും ഉണ്ട്. മലയാളത്തിലുള്ള നമ്മളുടെ ആയുർവേദ ചികിത്സകളൊന്നൊക്കെ Bachelor of Ayurveda Medicine and Science B A M S, യുനാനിനെ കുറിച്ച് പഠിക്കുക അല്ലെ, Unani B U M S, homeopathy B H M S, Siddha, ഇതല്ലെങ്കിൽ തന്നെ നമുക്ക് നാച്ചുറോപ്പതി ഉണ്ട്. നാച്ചുറോപ്പതി പഠിക്കാനായിട്ട് നമുക്ക് നീറ്റ് പരീക്ഷ ഒന്നും എഴുതണ്ട, ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇനി അത് മാത്രമല്ല, കുറച്ച് മാർക്ക് കുറവാവാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ ഡെന്റൽ ഉണ്ട്, വെറ്റിനറി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നല്ലൊരു ആരോഗ്യ മേഖലയുണ്ട് അല്ലെ? അപ്പൊ അത്തരത്തില് മനുഷ്യന്റെ ആരോഗ്യമല്ല, നമുക്ക് ഈ പക്ഷി മൃഗാദികളുടെ ജീവിതത്തെ കുറിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് B S C agriculture, forestry, ഇതെല്ലാം നമുക്ക് ഈ പറയുന്ന നീറ്റ് പരീക്ഷ എഴുതി കഴിഞ്ഞാൽ തന്നെയാണ് എഗ്രികൾച്ചർ, അതുപോലെ കാർഷിക സർവകലാശാലകളിലേക്ക് സീറ്റ് കിട്ടാം.
കേരളത്തിൽ നമുക്കറിയാം, കാർഷിക സർവകലാശാല എന്ന് പറയുന്നത് മണ്ണുത്തിയിലാണ്, K A U, Kerala agriculture university. തിരുവനന്തപുരത്ത് വെള്ളായണിയിലുണ്ട്, അമ്പലവയലിലുണ്ട്, അതുപോലെ കാസർഗോഡുണ്ട്, വയനാട്. ഇപ്പൊ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇത് അവൈലബിൾ ആണെങ്കിൽ ഒരു നീറ്റ് പരീക്ഷ എത്രത്തോളം ഒരു സ്റ്റുഡന്റിനെ സംബന്ധിച്ചിടത്തോളം പ്രാധാന്യമുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം, അല്ലെ? അപ്പൊ തീർച്ചയായിട്ടും ഒരു നീറ്റ് പരീക്ഷ എന്ന് പറയുന്നത് പ്രിപ്പയർ ചെയ്യാനായിട്ട് നോക്കുക. മുൻപ് പറഞ്ഞ പോലെ പ്രിപ്പയർ ചെയ്യാനായിട്ട് ബോർഡ് എക്സാം ഉണ്ടല്ലോ, ഞാൻ ബോർഡ് എക്സാമിന് ഇമ്പോർട്ടൻസ് കൊടുക്കാണ്, തെറ്റാണ്. മുൻപ് പറഞ്ഞ അതേ ബൈബിൾ ആപ്തവാക്യം ഞാൻ പറയാണ്, സീസറിനുള്ളത് സീസറും അതുപോലെ ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുക്കുക. അതേപോലെ ബോർഡ് എക്സാമിനുള്ളത് ബോർഡ് എക്സാമിനും നീറ്റ് പരീക്ഷയ്ക്ക് നീറ്റ് എക്സാമിനുള്ളത് നീറ്റ് എക്സാമിനും നിങ്ങൾ കൊടുത്താൽ നിങ്ങളുടെ ജീവിതത്തില് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല രീതിയിൽ മുന്നോട്ട് പോകാം. മെന്റർ അക്കാദമി കരുനാഗപ്പള്ളി നിങ്ങൾക്ക് വേണ്ടി ഇതിനുള്ള എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്ത് വെച്ചേക്കാണ്. മുപ്പതോളം പ്രഗത്ഭരായിട്ടുള്ള അധ്യാപകരുടെ ഒരു നിര തന്നെ മെന്റർ അക്കാദമി കരുനാഗപ്പള്ളിയില് നിങ്ങൾക്കായിട്ട് വെയിറ്റ് ചെയ്യാണ്. ഏറ്റവും നല്ല ആംബിയൻസിലുള്ള ക്ലാസ് റൂമുകള്, അതുപോലെ തന്നെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും സെപ്പറേറ്റ് ആയിട്ടുള്ള ഹോസ്റ്റൽ സൗകര്യങ്ങള്, ഇങ്ങനെ പല കാര്യങ്ങളും നിങ്ങൾക്ക് വേണ്ടി അറേഞ്ച് ചെയ്തിട്ടുള്ളതാണ്. അത് നിങ്ങൾക്ക് കൃത്യമായി എത്തണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്ലസ് ടു പരീക്ഷ കഴിഞ്ഞാൽ എത്രയും വേഗം നിങ്ങൾക്ക് അവിടെ നിങ്ങൾക്ക് ക്രാഷ് കോച്ചിങ് എന്ന് പറയുന്നത് ആരംഭിക്കുകയാണ്. ഏകദേശം മാർച്ച് ഇരുപതിന് ശേഷം നമ്മളുടെ ക്രാഷ് ബാച്ച് ആരംഭിക്കും. ക്രാഷ് ബാച്ച് കഴിഞ്ഞിട്ട് മെയ് നാലാം തീയതി പരീക്ഷയുണ്ട്. ആ മെയ് നാലാം തീയതിത്തെ പരീക്ഷ കഴിഞ്ഞിട്ടും നമുക്ക് അങ്ങോട്ട് പിക്കപ്പ് ആയില്ല എന്ന് വെച്ച് കഴിഞ്ഞാലും വിഷമിക്കേണ്ട ആവശ്യമില്ല. മെയ് നാലാം തീയതി പരീക്ഷയ്ക്ക് ശേഷം അടുത്ത ദിവസം തന്നെ നമ്മളുടെ റിപ്പീറ്റ് ബാച്ചും ആരംഭിക്കാൻ പോവാണ്. അപ്പൊ ഒരു കൊല്ലം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം പോയാലും വേണ്ടില്ല, നമുക്ക് നീറ്റ് എന്ന് പറയുന്ന ആ കടമ്പ നമ്മൾ മറികടക്കണം, സക്സസ്ഫുൾ ആവണം. അതിന് നിങ്ങൾക്ക് ഞാൻ അജൽ സാർ നിങ്ങളോടൊപ്പമുണ്ട്. മെന്റർ അക്കാദമി കരുനാഗപ്പള്ളിയിലേക്ക് ഏവർക്കും സ്വാഗതം. Okay then, thank you, all the best.